നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ലോകത്തുടനീളമുള്ള വിപണിയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ടെങ്കിലും വാഹനങ്ങളുടെ റേഞ്ചും ചാർജ് ചെയ്യാനെടുക്കുന്ന സമയവും ഇപ്പോഴും ആശങ്കയുളവാക്കുന്ന ഒന്നാണ്. എന്നാൽ ഒരു കാറിൽ പെട്രോൾ നിറയ്ക്കാനെടുക്കുന്ന സമയത്തിനുള്ളിൽ ചാർജിംഗ് സാധ്യമായാലോ? അസാധ്യമെന്ന് തോന്നാവുന്ന ഇക്കാര്യം കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ്. നിയോബോൾട്ട് എന്ന കമ്പനിയാണ് കേവലം നാല് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡിനുള്ളിൽ എൺപത് ശതമാനം ചാർജ് ചെയ്യാൻ സാധിക്കുന്ന ബാറ്ററി വികസിപ്പിച്ചിരിക്കുന്നത്. ബെഡ്ഫോർഡ് ടെസ്റ്റ് ട്രാക്കിൽ പ്രത്യേകമായി വികസിപ്പിച്ച കൺസെപ്റ്റ് സ്പോർട്സ് കാറിലായിരുന്നു ചാർജിംഗ് പരീക്ഷണം നടത്തിയത്. കൂടുതൽ വേഗത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളിലെ ചാർജിംഗ് സാധ്യമാകുന്നതിന് ലോകത്തെ നടക്കുന്ന പരീക്ഷണങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. നിലവിൽ ലോകത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ ബാറ്ററി നിറയുന്നതിനുള്ള ചാർജർ ടെസ്ല വികസിപ്പിച്ചിട്ടുള്ളതാണ്. ടെസ്ലയുടെ ചാർജർ ഉപയോഗിച്ച് പത്ത് ശതമാനത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിന് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ സമയം വേണം. റേഞ്ച് സംബന്ധിച്ച് ആശങ്കയില്ലാതാക്കിയാൽ മാത്രമേ ഇലക്ട്രിക് വെഹിക്കിളുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തൂ. ഇതിനൊപ്പം തന്നെ ചാർജിംഗ് സൗകര്യങ്ങൾ വിപുലമാക്കുക എന്നതും വളരെ പ്രധാനമാണെന്നാണ് വിലയിരുത്തൽ. ഐസ് എഞ്ചിൻ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കാൻ എടുക്കുന്ന സമയത്തിനുള്ളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ ഒരുങ്ങേണ്ടത് അനിവാര്യതയാണെന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സസ്റ്റൈനബിൾ എനർജി വിഭാഗം പ്രൊഫസർ പോൾ ഷിയറിംഗ് അഭിപ്രായപ്പെട്ടു. വിവിധ തരത്തിലുള്ള കൂടുതൽ ചാർജറുകൾ ഒരുങ്ങേണ്ടതും ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആളുകൾ ഏത് തരത്തിലുള്ള കാറാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതിവേഗ ചാർജിംഗ് സൗകര്യം ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. നിയോബോൾട്ട് വികസിപ്പിച്ചെടുത്ത ഇലക്ട്രിക് ബാറ്ററി ഈ ആഴ്ച രണ്ട് തവണയാണ് വാഹനത്തിൽ പരീക്ഷിച്ചത്. നാല് മിനിറ്റ് ചാർജ് ചെയ്ത പരീക്ഷണത്തിൽ ഇറങ്ങിയ വാഹനത്തിന് നൂറ്റി ഇരുപത് മൈൽ, അതായത് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചാണ് കിട്ടിയത്. എൺപത് ശതമാനം ചാർജിൽ ടെസ്ലയ്ക്ക് ഇരുന്നൂറ് മൈൽ റേഞ്ചാണ് ലഭിക്കുന്നത്. ഇലക്ട്രിക് കാറുകളുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ സാന്നിധ്യത്തിലാണ് നിയോബോൾട്ട് ഈ ബാറ്ററിയുടെ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ യു കെയിലുണ്ടാകുന്ന ഉഷ്ണതരംഗം, പരീക്ഷണത്തിനെത്തിച്ച കൺസെപ്റ്റ് കാറിന്റെ കൂളിംഗ് സിസ്റ്റത്തിനുണ്ടായ തകരാർ, നിയോ ബോൾട്ടിന്റേതല്ലാത്ത ഓൺസൈറ്റ് ചാർജർ തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങളാണ് ഈ പരീക്ഷണത്തിൽ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ആറ് മിനിറ്റിൽ നൂറ് ശതമാനം ചാർജ് ചെയ്യാൻ സാധിക്കുമെന്ന അവകാശവാദം തെളിയിക്കാൻ നിയോബോൾട്ടിന് സാധിച്ചില്ലെന്നാണ് വിവരം. വാഹന വൈദ്യുതീകരണത്തിന് വലിയ നാഴികക്കല്ല് എന്നാണ് ഈ നീക്കത്തെ നിയോബോൾട്ട് സഹസ്ഥാപകൻ ഡോക്ടർ സായി ശിവറെഡ്ഡി വിശേഷിപ്പിക്കുന്നത്. സ്വന്തമായി വാഹനങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും നിലവിലെ കാർ ബ്രാൻഡുകളുമായി സഹകരിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും നിയോബോൾട്ട് പറയുന്നു. ഒരു വർഷത്തിനുള്ളിൽ ചെറിയ അളവിൽ ബാറ്ററി നൽകാൻ സാധ്യതയുണ്ടെന്നാണ് നിയോബോൾട്ട് അധികൃതർ വ്യക്തമാക്കുന്നത്.
ഇതിന് ആവശ്യമായ ശക്തമായ മുന്നൂറ്റി അമ്പത് K V D C superfast ചാർജറുകൾ യു കെയിൽ പൊതുവായി ലഭ്യമാണെങ്കിലും ഇതുവരെ വ്യാപകമായിട്ടില്ല. നാലായിരം സൈക്കിളുകൾക്ക് ശേഷവും ബാറ്ററി എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യുന്നുണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നു. ഒരു ഫുൾ സൈക്കിൾ പൂജ്യം മുതൽ നൂറ് ശതമാനം വരെയുള്ളൊരു ചാർജാണ്. എന്നാൽ ഇത് ഒറ്റയടിക്ക് ആവണമെന്നില്ല. ഉദാഹരണത്തിന് അമ്പത് ശതമാനമുള്ള രണ്ട് ചാർജുകൾ ഒരു സൈക്കിളായി കണക്കാക്കും. കൂടുതൽ ശക്തിയേറിയതും ഭാരം കുറഞ്ഞതും ഈട് നിൽക്കുന്നതുമായ അതിവേഗ ചാർജിംഗ് ബാറ്ററികൾ വികസിപ്പിക്കാനുള്ള ഒരു ആഗോള മത്സരം തന്നെ നടക്കുന്നുണ്ട്. പത്തു മിനിറ്റിനുള്ളിൽ ചാർജ് ചെയ്യാനും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാനും കഴിയുന്ന ഒരു സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി വികസിപ്പിക്കാൻ സാങ്കേതിക മുന്നേറ്റം സഹായിക്കുമെന്ന് ടൊയോട്ടോ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. യു എസ് സ്റ്റാർട്ടപ്പ് ഗ്രാവിറ്റി വികസിപ്പിച്ച കോമ്പാക്ട് ചാർജറിന് ഒരു ഇലക്ട്രിക് വാഹനത്തിന് പതിമൂന്ന് മിനിറ്റിനുള്ളിൽ ചാർജ് ചെയ്ത് ഇരുന്നൂറ് മൈൽ റേഞ്ച് നൽകാൻ കഴിയും. എന്നാൽ ദീർഘദൂര യാത്രകൾക്ക് ദ്രുതഗതിയിലുള്ള ചാർജിംഗ് ഉപയോഗപ്രദമാണെങ്കിലും വൈദ്യുത വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള യഥാർത്ഥ തടസ്സം ഇപ്പോഴും പിന്തുണയ്ക്കുന്ന അടിസ്ഥാന സൗകര്യം ഇല്ലെന്നതാണെന്ന് സ്ട്രോത്ത്ക്ലൈഡ് സർവകലാശാലയിലെ chemical engineering lecturer doctor Edward Brightman പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.